മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി ശ്രീവിദ്യ. ശ്രീവിദ്യയുടെ വിവാഹത്തോടനുബന്ധിച്ച് തന്നെ നിരവധി പേരും വാർത്തകൾക്ക് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ശ്രീവിദ്യ അധികമാരെയും അകത്ത് കയറ്റാത്തതിന്റെ പേരിൽ നിരവധി പേരാണ് ഇപ്പോൾ ശ്രീവിദ്യയോട് സംസാരിക്കുന്നത്. എന്നാൽ ഇന്നലെ വിവാഹം കഴിഞ്ഞിറങ്ങിയ താരദമ്പതികളോട് പോലും അത്തരത്തിലാണ് പെരുമാറിയത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ മാധ്യമങ്ങളെ അകത്ത് കയറ്റാത്തത് എന്ന വധൂവരനും ഇറങ്ങി വന്ന് പ്രതികരിച്ചപ്പോൾ ചോദിച്ച ചോദ്യം ശരിയായില്ല എന്ന് പറഞ്ഞിരുന്നു. അത് നല്ല രീതിയിൽ തർക്കവും അടിയിലേക്കും മാറി. ശ്രീവിദ്യ പൊട്ടിക്കരയുന്ന സംഭവം വരെ ഉണ്ടായി. അപ്പോൾ ഭർത്താവ് തന്നെയാണ് ശ്രീവിദ്യയെ ആശ്വസിപ്പിക്കുകയും മാറ്റി നിർത്തി സംസാരിക്കുകയും ചെയ്തത്. അതോടെ ശ്രീവിദ്യയെ അവിടെ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു ഭർത്താവ് ചെയ്തത്. sreevidya mullachery വിവാഹിതയായപ്പോൾ നടൻ Suresh Gopi ഉൾപ്പെടെ എത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്തത് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീവിദ്യ മുല്ലച്ചേരിയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരായ വിശേഷം ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ഇന്നലെ രാവിലെ 11 മണിക്കായിരുന്നു ഇവരുടെ വിവാഹം. ഇവരുടെ സ്വപ്ന സായുജ്യം തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. വളരെയേറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ ശ്രീവിദ്യയും ഭർത്താവും വിവാഹിതരായിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ കൊച്ചിയിലായിരുന്നു വിവാഹം നടന്നത്. എന്നാൽ വിവാഹത്തിന്റെ ചിത്രങ്ങളൊന്നും ആദ്യം പുറത്തു വന്നിരുന്നില്ല. ആദ്യം ലിസ്റ്റുകൾ പുറത്തു വന്ന മാധ്യമങ്ങൾ മാത്രമാണ് അകത്ത് കയറിയതെന്ന് പറയുന്നു. എന്നാൽ പിന്നാലെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രശ്നമുണ്ടാക്കി. മാധ്യമങ്ങളെ എല്ലാവരെയും കാണാനായി ശ്രീവിദ്യയും രാഹുലും പുറത്തെത്തിയിരുന്നു. നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതുപോലും നോക്കാതെ മാധ്യമങ്ങളെല്ലാം ശ്രീവിദ്യയോട് സംസാരിക്കാൻ നിന്നു. എന്നാൽ അക്കൂട്ടത്തിൽ ഒരാളുടെ ചോദ്യം തന്നെയാണ് ഇപ്പോൾ ശ്രീവിദ്യയെ വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മാധ്യമങ്ങളെ കയറ്റുന്നത്? ഇങ്ങനെ മാധ്യമങ്ങളെ കയറ്റാൻ ആരാണ് പെർമിഷൻ കൊടുത്തത്? നിങ്ങൾ പറഞ്ഞ മാധ്യമങ്ങൾ തന്നെയാണ് അകത്ത് കയറിയത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ശ്രീവിദ്യയ്ക്ക് നേരെ ഉയരുന്നത്. എന്നാൽ താനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നും എൻ്റെ കല്യാണമാണ് ചേട്ടാ എന്നും വെറുതെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താണ് ഇതിന് മറുപടി പറയുക എന്നുമാണ് ശ്രീവിദ്യ ചോദിക്കുന്നത്. അപ്പോൾ തന്നെ വികാരഭരിതയാകുന്നത് കാണാം. കരയുകയും ദേഷ്യപ്പെടുകയും ചെയ്യുകയാണ്. ശ്രീവിദ്യയുടെ സുഹൃത്തും മേക്കപ്പ് ആർട്ടിസ്റ്റും സ്റ്റൈലിസ്റ്റും ഒക്കെയായ ശബരി കയ്യിൽ കയറി പിടിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഭർത്താവ് നന്ദു എന്ന് വിളിക്കുന്ന രാഹുലും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നീ അത് വിട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യയെ പുറകിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരമുണ്ടെങ്കിൽ നീ വെറുതെ അത് മുഖത്തേക്കൊന്ന് കാണിക്കണ്ട എന്നാണ് രാഹുൽ പറയുന്നത്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശ്രീവിദ്യയും രാഹുലും ജീവിതത്തിൽ ഒന്നിക്കുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹ വസ്ത്രം. നിറയെ ഗോൾഡൻ സീക്വൻസ് വർക്കുള്ള ബ്ലൗസാണ് ഇതിനോടൊപ്പം തന്നെ പെയർ ചെയ്തത്. നിറയെ സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പേസ്റ്റൽ പിങ്ക് നിറത്തിലുള്ള കുർത്തയും മുണ്ടുമായിരുന്നു രാഹുലിന്റെ ഔട്ട്ഫിറ്റ്. കഴിഞ്ഞ ദിവസം ശ്രീവിദ്യയ്ക്കൊപ്പം എടുത്ത 6 വർഷം മുൻപുള്ളൊരു സെൽഫി രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെ 6 വർഷത്തെ പ്രണയത്തിനും തമാശകൾക്കും ഓർമ്മകൾക്കും ശേഷം ദാ ഈ പെണ്ണിനെ ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളയാക്കാൻ പോവുകയാണ് എന്നായിരുന്നു രാഹുലിന്റെ ക്യാപ്ഷൻ. ഇത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. അപ്പോൾ പോയെന്ന് കല്യാണം കഴിച്ചിട്ട് വരാം എന്നാണ് ഈ ചിത്രത്തിനോടൊപ്പം രാഹുൽ കുറിച്ചത്. നേരത്തെ ഹൽദി സംഗീതാഘോഷങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഇവരുടെ വിവാഹത്തിന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.